സംസ്ഥാനത്തെ പോലീസ് സേനയുടെ ശോഭ കെടുത്തുന്ന ഉദ്യോഗസ്ഥർ ഇന്നും സർവീസിൽ തുടരുന്നുവെന്ന് പ്രതിപക്ഷം നിയമസഭയിൽ ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ സർക്കാർ ഏതു തരത്തിലുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നതെന്ന ചോദ്യവും ഉയർന്നു. ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെടുന്ന ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ചില ഉദ്യോഗസ്ഥർ പോലീസ് സേനയുടെ ശോഭ കെടുത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അവർക്കെതിരെ കർശന നടപടി എടുത്തിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി മറുപടി നൽകി. അതേസമയം കാപ്പ കേസ് ചുമത്തുന്ന പ്രതികൾക്ക് രാഷ്ട്രീയ പിന്തുണ ലഭിക്കുന്നത് സർക്കാർ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നായിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ചോദ്യം. കാപ്പ കേസുകളിൽ അങ്ങനെ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാകാറില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്തെ കുറ്റകൃത്യങ്ങൾ മയക്കുമരുന്ന് ഉപയോഗം മൂലം വളരെ ക്രൂരമായ രീതിയിലേക്ക് മാറിയെന്ന് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. അതോടൊപ്പം സൈബർ കേസുകൾ ഉയരുന്ന കാര്യങ്ങളും സഭയിൽ ഉയർത്തി. എല്ലാം നേരിടുന്നതിനായി പോലീസിന് കൃത്യമായ പരിശീലനം നൽകി വരുന്നു എന്നും വളരെ കാര്യക്ഷമമായാണ് പോലീസ് പ്രവർത്തിക്കുന്നതെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.